ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എന്റെ അത്താഴം കണ്ടോളൂ കേട്ടോ. അത്തിപ്പഴത്തോളം അത്താഴം കഴിക്കാനാണ് എന്റെ അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അത് കാരണം കൊണ്ട് വളരെ കുറച്ചേ ഞാൻ കഴിക്കാറുള്ളൂ രാത്രി. ഭക്ഷണം അരി ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ് പതിവ്. ഓട്സോ അല്ലെങ്കിൽ പുല്ലുപൊടി കുറുക്കിയതോ അങ്ങനെയൊക്കെയാണ് ഞാൻ കഴിക്കാറ്. ഇന്ന് ഞാൻ സ്വല്പം കഞ്ഞി അതാണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത്തിപ്പഴത്തോളം തന്നെ അത്താഴം കണ്ടോളൂ കേട്ടോ. ഒരു സ്വല്പം കഞ്ഞി എടുത്ത് അതിൽ രണ്ട് തരി നാളികേരം ചിരണ്ടിയതിട്ട് ഉപ്പും ചേർത്ത് കഞ്ഞി, അതോടൊപ്പം പയറും ചൊരക്കയും കൂടി ഉപ്പേരി, ഉപ്പേരി എന്ന് വെച്ചാൽ മെഴുക്ക് പുരട്ടി, അതും കൂട്ടിയാണ് ഇന്നത്തെ എന്റെ അത്താഴം. നല്ലതല്ലേ?